Charitra Vivah Bridal Collections by Shobhika Weddings.
Wandoor Ambalappadi ശിവക്ഷേത്രത്തിന് മുന്നിലുള്ള ഒഴിഞ്ഞ സ്ഥലത്ത് സ്വകാര്യ വ്യക്തി ഒരു വർഷത്തോളമായി മൂന്ന് സ്വകാര്യ ടൂറിസ്റ്റ് ബസ്സുകൾ പാർക്ക് ചെയ്ത് ഭക്തജനങ്ങൾക്കും പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി പരാതി. ക്ഷേത്രത്തിലെ വിശേഷ ദിവസങ്ങളിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കാൻ ആവശ്യപ്പെട്ടിട്ടും ഇവർ ചെവി കൊണ്ടില്ലെന്നും ക്ഷേത്ര സംരക്ഷണ കമ്മിറ്റി. ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അമ്പലപ്പടിയിൽ ഒഴിഞ്ഞുകിടന്നിരുന്ന പ്രസ്തുത സ്ഥലത്ത് മാലിന്യങ്ങൾ തള്ളി നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ സാഹചര്യത്തിലാണ് അമ്പലപ്പടി കൂട്ടത്തിന്റെയും ക്ഷേത്ര സംരക്ഷണ കമ്മിറ്റിയുടെയും അമ്പലപ്പടിയിലെ മറ്റ് സന്നദ്ധ സംഘടനകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഈ പ്രദേശങ്ങളെല്ലാം ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് നിരത്തി വൃത്തിയാക്കിയത്. അതിൽ ഒരു ഭാഗത്തായിരുന്നു സൂര്യകാന്തി കൃഷി ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ക്ഷേത്രത്തിന് മുൻവശത്തുള്ള സ്ഥലം ക്ഷേത്രത്തിലേക്ക് വരുന്ന ആളുകൾക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി കൂടിയാണ് നാട്ടുകാർ വൃത്തിയാക്കിയിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി സ്വകാര്യ വ്യക്തി തന്റെ ഉടമസ്ഥതയിലുള്ള മൂന്ന് ബസ്സുകൾ ആ സ്ഥലം മുഴുവനായി കയ്യേറി പാർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് നിരവധി തവണ നാട്ടുകാരും സംഘടനകളും ആവശ്യപ്പെട്ടിട്ടും ധിക്കാരപരമായ നിലപാടാണ് ഉടമസ്ഥൻ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ക്ഷേത്ര സംരക്ഷണ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
ആ, നമ്മളിവിടെ ഉന്നയിക്കാൻ പോകുന്ന വിഷയം വണ്ടൂർ അമ്പലപ്പടിക്കല് ഇവിടെ അമ്പലത്തിന്റെ മുൻഭാഗത്തായിട്ട് ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ടായിരുന്നു. ക്ഷേത്ര സംരക്ഷണ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുമാണ് ആ സ്ഥലം നമ്മൾ റെഡിയാക്കിയത്. ആ, വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് വർഷം മുമ്പ് തന്നെ ചെറിയ വാഹനങ്ങൾ നിർത്താനുള്ള ഒരു സൗകര്യം ഇവിടെ അവൈലബിൾ ആയി. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാഹനങ്ങൾ പിന്നീട് നിർത്തുകയും വലിയ വലിയ, നിങ്ങൾക്ക് നോക്കി കാണാൻ പറ്റും, വലിയ വലിയ ആ, മറ്റേ ബസ്സുകൾ, ടൂറിസ്റ്റ് ബസ്സുകൾ ഇവിടെ നിർത്തുകയും അതിന്റെ ഭാഗമായി ആ, ക്ഷേത്രത്തിൽ വരുന്ന ആളുകൾക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാതാകുന്ന സാഹചര്യം ഉണ്ടായി. കൂടാതെ ഈ ടൂറിസ്റ്റ് വാഹനങ്ങൾ വരുന്നതിന് കൂടെ അതിന്റെ കൂടെ വരുന്ന വേസ്റ്റുകൾ ഇവിടെ ഒരുപാട് ഇടുകയും അത് പരിസ്ഥിതിക്ക് ദോഷം ചെയ്യുന്ന രീതിയിൽ സംഭവിക്കുകയും അതിന്റെ മറവിൽ ബാക്ക് സൈഡുകൾ മൂത്രമൊഴിക്കുകയും അതേപോലെ തന്നെ മദ്യപാനം നടത്തുകയും എന്ന സാഹചര്യം ഇവിടെ ഉണ്ടായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് അധികാരികളുടെ കൈ മുന്നിലെത്തിക്കുകയും പോലീസിനും പി ഡബ്ല്യുക്ക് നമ്മൾ പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാവണമെന്നാണ് ക്ഷേത്ര സംരക്ഷണ കമ്മിറ്റി പ്രസിഡന്റ് നിലയിൽ ജോയിന്റ് സെക്രട്ടറി അഭ്യർത്ഥിക്കുന്നത്.
കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്.
അമ്പലപ്പടി എന്ന പ്രദേശത്ത് നമ്മുടെ റോഡിനോട് ചേർന്ന് തന്നെ കുറച്ച് സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ഈ ഭാഗം വളരെ ഉപയോഗപ്രദമായ രീതിയിൽ വാഹനങ്ങൾക്കും മറ്റാവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിൽ അത് ക്രമീകരിച്ചിട്ടുള്ളതാണ്. ആ സ്ഥലത്ത് ഈ അമ്പലപ്പടി ബൈപ്പാസ് റോഡ് എന്ന് പറയുന്നത് ഈ അമ്പല ഈ വണ്ടൂർ പ്രദേശത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗത്തിലുള്ള ഒരു റോഡാണ്. കാരണം പ്രധാനപ്പെട്ട അംബേദ്കർ കോളേജ്, SAHYA college ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ്. വളരെയധികം കുട്ടികളും കോളേജിൽ പഠിക്കുന്ന കുട്ടികളും ഗ്രാമപ്രദേശത്തിലുള്ള ആളുകളും നിലമ്പൂരിലേക്ക് പോവാൻ തൃക്കേക്കുത്ത് പാലം ശരിയാക്കിയത് കൊണ്ട് തന്നെ ആളുകൾ ഉപയോഗിക്കുന്ന ഈ റോഡിന്റെ അരികിൽ ഒരാവശ്യത്തിന് വേണ്ടി വാഹനം നിർത്തുന്നതിനും ഒരു ചായ കഴിക്കുന്നതിനോ അമ്പലപ്പടിയുമായിട്ടോ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്കോ വാഹനം നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു പൊതു പൊതുസ്ഥലത്തെ പ്രദേശവും ഒരു സ്ഥലം ഒഴിച്ച പ്രദേ സ്ഥലമാണ് ഇവിടെ ഉള്ളത്. എന്നാൽ കുറച്ച് കാലങ്ങളായിട്ട് അവിടെ സ്ഥിരമായിട്ട് ഒരു ബസ്, മൂന്ന് ബസ്സുകൾ അവിടെ പാർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ബസ് പാർക്ക് ചെയ്യുന്നത് കൊണ്ട് എന്താണ് ദോഷം എന്നും അത് പി ഡബ്ല്യു ഡി സ്ഥലമല്ലേ, അവിടെ പാർക്ക് ചെയ്താൽ എന്താ എന്നുള്ള രീതിയിലൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി അതിന്റെ ഓണറുമായി ചർച്ച ചെയ്തപ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് കിട്ടിയ മറുപടി. പി ഡബ്ല്യു ഡി സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു പൊതു വാഹനം പാർക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ള നിയമവ്യവസ്ഥ ഉണ്ടെങ്കിൽ കൂടി ആ സ്ഥലം നമുക്ക് കൃത്യമായിട്ട് ക്ഷേത്രത്തിലേക്ക് വരുന്ന ആളുകൾക്കും അതുപോലെ ഇതിലൂടെ പാസ് ചെയ്യുന്ന ആളുകൾക്കും കുറച്ച് സമയത്തേക്ക് വാഹനം നിർത്തുന്നതിനും വേണ്ടി ഉപയോഗിക്കാൻ തക്ക രീതിയിൽ നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളതാണ്. അത് നിർത്താതെ വരുന്നതുകൊണ്ടാവുന്ന ദോഷം എന്ന് വെച്ചാൽ ഈ റോഡിന്റെ സൈഡിലാണ് പലപ്പോഴും ആ വാഹനം അവിടെ ഉള്ളത് കൊണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. വളരെ വളരെ അപകടാവസ്ഥയിലുള്ള ഒരു വളവ് പ്രദേശമാണിത്. എപ്പോഴും ആക്സിഡന്റ് ഉണ്ടാവുന്ന ഒരു പ്രദേശമാണ്. ഈ സ്ഥലത്ത് ഇവിടെ നിന്നും മാറ്റി ഈ ഒഴിഞ്ഞ സ്ഥലത്തിലേക്ക് വണ്ടി പാർക്ക് ചെയ്യാത്ത സാഹചര്യത്തിൽ ഈ റോഡിന്റെ സൈഡിലൂടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുമ്പോൾ സ്ഥിരമായി ആക്സിഡന്റ് സംഭവിക്കുന്നതാണ്. ആക്സിഡന്റിൽ കൃത്യമായി വണ്ടൂർ സ്റ്റേഷനിൽ രേഖപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. ആ സംവിധാനം ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്ഥലം പഞ്ചായത്തിന്റെ അനുമതിയോട് കൂടിയിട്ട് പഞ്ചായത്തിലെ ആളുകളും ഈ പ്രദേശത്തെ നാട്ടുകാരും അമ്പലപ്പടിക്കൂട്ടം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രത്യേക ഈ പ്രദേശത്തെ ആളുകൾ എല്ലാവരും കൂടി ചേർന്ന് ക്ഷേത്ര സംരക്ഷണ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും കൂടി ചേർന്ന് ഈ സ്ഥലം അന്ന് തയ്യാറാക്കിയെടുത്തത്. പക്ഷെ അതിന്റെ എല്ലാ ഉദ്ദേശശുദ്ധിയെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ വാഹനം ഇവിടെ പാർക്ക് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഏറ്റവും വലിയൊരു ദോഷവശം ഇപ്പോൾ മദ്യപാനം, മറ്റു ലഹരി, ബാക്കിയുള്ള എല്ലാ തരത്തിലുള്ള മോശപ്പെട്ട പ്രവർത്തികളും ഈ ബസ്സിന്റെ മറവിലാണ് പല അറിയാത്ത സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ആളുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായി കഴിഞ്ഞ മാസം പോലീസ് സ്റ്റേഷനിലും പി ഡബ്ല്യു ഡിയിലും ക്ഷേത്ര സംരക്ഷണ കമ്മിറ്റിയുടെ പ്രസിഡന്റും ഉത്തരവാദിത്തപ്പെട്ട ആളുകളും പരാതി നൽകിയിട്ടുള്ളതാണ്. എന്നാൽ ആ ഇതുവരെ വേണ്ട രീതിയിലുള്ളൊരു നടപടി എടുക്കാത്തത് കാരണം വലിയ പ്രതിസന്ധിയിലാണ്. കൃത്യമായി ഈ പരിസര ശുചീകരണത്തിന് ദോഷമാവുന്ന രീതിയിൽ കുപ്പികളും കാര്യങ്ങളും വലിച്ചിട്ടുള്ളതിന്റെ വീഡിയോ കൃത്യമായിട്ടുണ്ടാകും, ഞങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കാം. ദോഷമായ രീതിയിൽ ഈ ബസ് പാർക്കിംഗ് ഇവിടെ നടന്ന് അതൊരു സാമൂഹ്യ വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്നതിന്റെ നേർക്കാഴ്ച കണ്ടതുകൊണ്ട് മാത്രമാണ് ഈ നാട്ടിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഇതിനെതിരെ പ്രതികരിക്കുന്നത്. ഞങ്ങളുടെ ആവശ്യം ഈ വാഹനം ഇവിടെ നിന്നും കൃത്യമായി മാറ്റി വേറൊരു സ്ഥലത്തേക്ക് പാർക്ക് ചെയ്യുക എന്നത് മാത്രമാണ്.
ബസ്സുകൾ സ്ഥിരമായി ഇവിടെ പാർക്ക് ചെയ്യുന്നതിനാൽ ഇതിന്റെ മറവിൽ ലഹരിയുടെ ഉപയോഗം വർദ്ധിക്കുന്നതായും പരാതിയുണ്ട്. എന്നാൽ പ്രസ്തുത സ്ഥലം പഞ്ചായത്തിന്റേതാണെന്നും ഇവിടെ ബസ്സുകൾ പാർക്ക് ചെയ്യാൻ അനുമതി ലഭിച്ചിട്ടുണ്ട് എന്നുമാണ് ബസ്സുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.